സി പി എം തന്നെ സി പി എമ്മിനെ അതിരൂക്ഷമായി വലിച്ചു കീറുന്ന അവസ്ഥയിലെത്തിയിരിക്കുകയാണ് കാര്യങ്ങൾ. വഴിപാട് സമരങ്ങളാണ് സി പി എമ്മിന്റേതെന്ന് സഖാക്കന്മാർ തന്നെ പറയുന്നു. വഴിപാട് സമരങ്ങൾ പോരാ, സി പി എം ഏറ്റെടുക്കുന്നത് മുപ്പത്തിയഞ്ച് ദൗത്യങ്ങൾ. സമരം മറന്നുപോയ പാർട്ടിയായും വഴിപാട് സമരങ്ങളുടെ ഏറ്റെടുപ്പുകാർ മാത്രമായി സി പി എം മാറരുതെന്ന് സംസ്ഥാന സമ്മേളനത്തിൽ ചർച്ചയിൽ പൊതുവികാരം. നേതൃത്വം നിർദ്ദേശിക്കുന്ന ചട്ടപ്പടി സമരങ്ങളുടെ പ്രയോക്താക്കൾ മാത്രമായി മാറുകയാണ് അടിസ്ഥാന ഘടകമായ ബ്രാഞ്ചുകൾ. പ്രാദേശികമായ പ്രശ്നങ്ങൾ ഏറ്റെടുക്കാതെയും ജനങ്ങളുമായി ബന്ധമുള്ള വിഷയങ്ങളുടെ ഭാഗമാകാതെയും മാറുന്നത് പാർട്ടിയെ നിർജീവമാക്കും. ഈ ശൂന്യതയിലേക്ക് ബി ജെ പി കടന്നു കയറുന്നുവെന്ന രാഷ്ട്രീയ അപകടവുമുണ്ട്. അതിനാൽ പാർട്ടി ഏറ്റെടുക്കേണ്ട മുപ്പത്തിയഞ്ച് ദൗത്യങ്ങളാണ് റിപ്പോർട്ടിലും ചർച്ചയിലും അതിനുള്ള സംസ്ഥാന സെക്രട്ടറിയുടെ മറുപടിയിലും ഉണ്ടായത്. പാർട്ടി എന്നത് ബ്രാഞ്ച് മാത്രമല്ല, അനുഭാവികൾ കൂടിയാണ്. അനുഭാവി ഗ്രൂപ്പുകളുടെ യോഗം വിളിച്ച് പ്രചാരണ സമരരീതി ആസൂത്രണം ചെയ്യുന്ന രീതി വേണമെന്ന് നിർദ്ദേശിക്കുന്നു. മൂന്നാം തവണയും ഭരണം എന്ന ചർച്ച സജീവമാക്കി സി പി എം സംസ്ഥാന സമ്മേളനത്തിന് കൊടിയിറങ്ങുമ്പോഴാണ് പുതിയ ചോദ്യങ്ങൾ കൂടി സി പി എമ്മിന് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഏതായാലും ഏറ്റെടുക്കേണ്ട പ്രധാന ദൗത്യങ്ങളായി സി പി എം മുന്നോട്ട് വെക്കുന്നത് ഇതൊക്കെയാണ്. അകന്നുപോയവരെയും ജനവിഭാഗങ്ങളെയും കൂടെ നിർത്തണം. ജാതി സംഘടനകളിൽ ചില ശക്തികൾ നുഴഞ്ഞുകയറി അവയെ വർഗീയമായി യോജിപ്പിച്ച് മതരാഷ്ട്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇത് പ്രതിരോധിക്കണം. ആരാധനാലയങ്ങളെ വർഗീയ ശക്തികളിൽ നിന്ന് മോചിപ്പിക്കണം. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരുടെ കൂട്ടായ്മ രൂപവൽക്കരിച്ച് സംഘപരിവാറിനെ പ്രതിരോധിക്കണം. ഫണ്ട് പിരിവിൽ വ്യക്തത വേണം. പൊതുജനങ്ങളിൽ നിന്നാണ് പിരിക്കേണ്ടത്. വ്യക്തികളിൽ നിന്ന് ലക്ഷങ്ങൾ പിരിക്കുന്നത് അവസാനിപ്പിക്കണം. പാർട്ടി അംഗങ്ങൾ റിയൽ എസ്റ്റേറ്റ് പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കണം. പാർട്ടി പ്രവർത്തനങ്ങൾ ആർഭാടരഹിതമാക്കണം. ബ്രാഞ്ചുകളെ ശക്തിപ്പെടുത്തണം. ജില്ലാ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ ബ്രാഞ്ചുകളിൽ പങ്കെടുക്കണം. നഗരങ്ങളിൽ പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങളിൽ സവിശേഷമായി ഏറ്റെടുത്ത് രംഗത്ത് വരണം. ആദിവാസി മേഖലകളിൽ അവരുടെ പ്രശ്നങ്ങൾ ഉൾക്കൊണ്ട് പ്രവർത്തിക്കണം. മതരാഷ്ട്രവാദങ്ങളെ ശക്തമായി തുറന്നു കാണിക്കണം. മതേതര രാജ്യമാണ് വിശ്വാസികൾക്ക് ആവശ്യമെന്ന കാഴ്ചപ്പാട് പ്രചരിപ്പിക്കണം. ന്യൂനപക്ഷ സംരക്ഷണം എന്നത് മതനിരപേക്ഷതയുടെ ആവശ്യമായ ഭാഗമാണെന്നും മതപ്രീണനമല്ലെന്നുമുള്ള കാഴ്ചപ്പാട് ജനങ്ങളിലെത്തിക്കണം. സർക്കാരിന്റെ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പ്രത്യേക ശ്രദ്ധ വേണം. മാധ്യമങ്ങൾ പാർട്ടിക്കും സർക്കാരിനും എതിരാകുന്നതിനാൽ അവയെ പ്രതിരോധിക്കാൻ പ്രത്യേക സംവിധാനം ഏർപ്പെടുത്തണം. പാർട്ടിയുടെ എല്ലാ തലത്തിലും ക്ലാസുകൾ സംഘടിപ്പിക്കണം. ചെറുപ്പക്കാരുടെ കൂട്ടായ്മകൾ വികസിപ്പിക്കുകയും നേതൃനിരയെ വളർത്തിക്കൊണ്ടുവരികയും വേണം. എല്ലാ കലാലയങ്ങളിലും എസ് എഫ് ഐ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണം. തെറ്റായ പ്രവണതകൾ തിരുത്താൻ ഇടപെടണം. ഓരോ കോളേജിലും ജില്ലാ കമ്മിറ്റി അംഗത്തിന് ചുമതല നൽകണം. ഏതായാലും പരിഷ്കാരങ്ങൾ സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമാകണമെന്നാണ് സി പി എം പറയുന്നത്. കേരളത്തിന്റെ വികസനത്തിന് ആവശ്യമായ വിധത്തിൽ ഡിജിറ്റൽ സാങ്കേതിക വിദ്യ പരമാവധി ഉപയോഗിക്കാനാകണം.